സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടില്ലേ? തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സന്ദർശനത്തിന് എത്തിയ ഒരാളുടെ കണ്ണടയിൽ ലൈറ്റ് തെളിഞ്ഞു. അഹമ്മദാബാദ് സ്വദേശിയുടെ കണ്ണടയിലാണ് ലൈറ്റ് തെളിഞ്ഞത്. ഇത് കണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ആളെ കസ്റ്റഡിയിലെടുത്തു. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് അത്യാധുനിക സ്വഭാവമുള്ള മെറ്റാ ഗ്ലാസ് ആണെന്ന്. Ray-Ban Meta smart glass. നമുക്ക് ഈ ഗ്ലാസിനെ പരിചയപ്പെടാം. പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം ഓർക്കുകയാണ്. അത് പണ്ടാണ് കേട്ടോ, എനിക്കൊരു ഗോൾഡൻ ഫ്രെയിമുള്ള റേബാൻ സ്പെക്സ് കിട്ടി. അത് ഇത്ര അത്യാധുനികമൊന്നുമല്ല, രാത്രി ഡേ ലൈറ്റ് പോലെ കാണാം. പക്ഷേ എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല. ആ ഗിഫ്റ്റ് കിട്ടി. ആ അത് ഞാൻ വേറൊരാൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു. ഇപ്പോഴാണ് ഓർക്കുന്നത്, ഓ എന്താ അതിൻ്റെ വില, ആ റേബാൻ്റെ വിലയും മറ്റും അറിയുന്നത് ഞാൻ ഇപ്പോഴാണ്. ഇപ്പോൾ ഇതുപോലെയുള്ള ഒരു കണ്ണട കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്യാധുനിക കണ്ണട കിട്ടുമെങ്കിൽ ഇനി അതിനൊന്നും എനിക്ക് സാധ്യതയും കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ അത്യാധുനിക സ്പെക്സിനെ നമുക്ക് പരിചയപ്പെടാം. വില മുപ്പത്താറായിരത്തോളം വരും. നല്ല വലിയ കാലുകളാണ് ഈ കണ്ണടയ്ക്കുള്ളത്. അധികം വെയിറ്റൊന്നുമില്ല. കണ്ണട വെച്ചുകൊണ്ട് വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഒരുപാട് ഗുണങ്ങളുണ്ട്. കൈ ഉപയോഗിക്കാതെ ഫേസ്ബുക്കിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും വീഡിയോ ഷെയർ ചെയ്യാം. ഹൈ ക്വാളിറ്റി മൈക്കാണ്. നമുക്ക് സംസാരിക്കാൻ സാധിക്കും. അടുത്തുള്ളവർ കേൾക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബാങ്ക് ഇടപാടുകളൊക്കെ സൂക്ഷിക്കുക.
മെറ്റയോട് സംശയങ്ങൾ ചോദിക്കാം, ഉത്തരം നൽകും. ഒരു പക്ഷേ നമ്മളെപ്പറ്റി തന്നെ അറിയാൻ കഴിയും. വീഡിയോയും ഫോട്ടോയും എടുക്കുന്ന സമയത്ത് ഡോട്ട് ബ്ലിങ്ക് ചെയ്യും.
I just wanna be found.
White dot blink ചെയ്യുമ്പോഴാണ് ലൈറ്റ് തെളിയുന്നതായി തോന്നുന്നത്. എങ്ങനെയുണ്ട് അത്യാധുനിക കണ്ണട? ഇഷ്ടമായോ? ആവശ്യമില്ലെങ്കിൽ സിമ്പിളായി നമുക്ക് ഓഫാക്കാട്ടോ. നാല് മണിക്കൂർ ഉപയോഗിക്കാം. വീഡിയോ മൂന്ന് മിനിറ്റ്. ലൈവാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കും.
We need to keep on going. We need to keep on going. We need to be forward thinkers.
ഇനിയും ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഞാൻ അധികം നീട്ടുന്നില്ല. നിങ്ങൾ എവിടെയെങ്കിലൊക്കെ നോക്കി പഠിക്കുക, ആരോടെങ്കിലൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക, ഇത് കയ്യിലുള്ളവരോട് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുക, എന്നെ കൂടി അറിയിക്കുക. പിന്നെ ഒരു കാര്യം കൂടി കേട്ടോ, ഇതേ എങ്ങനെ ചാർജ് ചെയ്യണമെന്നറിയോ? ഇതിന് ബോക്സ് ഉണ്ട്, നമ്മുടെ കണ്ണടയൊക്കെ വെക്കണ കണ്ണട കൂടില്ലേ, അതുപോലെ അതിൽ വെച്ചിട്ടാണ് ഇത് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. പിന്നെ അതിനെപ്പറ്റി ധാരാളം പറയാനുണ്ട്, പക്ഷേ ചില അസൗകര്യങ്ങൾ കൊണ്ട് ഞാനത് നിർത്തുകയാണ്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.